ചേച്ചി, ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ താളം പിടിക്കണുണ്ടു. അറിയോ ഈ കളികളൊക്കെ? അറിയാം. ആ, പിന്നെ മുന്നേ മുന്നേ കളിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്?
ആ, മുന്നേ കളിക്കണ കണ്ടിട്ടുണ്ട്.
ആണോ? ആ, ഏത് സമയത്താണ് ഇത് കളിക്കാറ്?
പണിയ നൃത്തം ഹൈസ്കൂൾ വിഭാഗം കഴിഞ്ഞാൽ പണിയ നൃത്തം ഹയർ സെക്കൻഡറി വിഭാഗമാണ് വേദി രണ്ട് മരതകത്തിൽ ആരംഭിക്കുക.
കർഷകരുടെയുമായി ബന്ധപ്പെട്ടാണോ? കർഷകരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അതിന്റെ ഐതിഹ്യം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയോ ചേച്ചിക്ക്?
അതുകൊണ്ട് ഹൈസ്കൂൾ വിഭാഗത്തിന്റെ പണിയ നൃത്തം കഴിഞ്ഞാലുടനെ
അത് പറഞ്ഞാൽ വെറുതെ
ഓക്കെ.
പണിയ നൃത്തം ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ മത്സരം വേദി രണ്ടിൽ ആരംഭിക്കും.
മുന്നേയും കലോത്സവമൊക്കെ കാണാൻ വരാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഈ ക്രമത്തിലാണ്
എവിടെയാണ് വീട്?
തച്ചങ്കുടി.
വേദി രണ്ടിൽ പരിപാടികൾ നടക്കുക.
ഈ പരിപാടി കാണാൻ വേണ്ടി വന്നതാണോ?
എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ദയവായി അതിനനുസരിച്ച് മത്സരാർത്ഥികളെ തയ്യാറാക്കി
ഇല്ല, പേരക്കുട്ടി പേരക്കുട്ടി
പേരക്കുട്ടി ഏത് സ്കൂളിലാ?
വേദി രണ്ടിന് പിന്നിൽ എത്തിക്കേണ്ടതാണ്.
മാർത്തോമ.
മാർത്തോമ സ്കൂളിൽ. ഇപ്പൊ പേരക്കുട്ടിയുടെ പരിപാടി കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞിട്ടില്ല. ഓക്കെ. അപ്പൊ പേരക്കുട്ടിക്ക് ആരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്?
അത് എല്ലാവരും പ്രോത്സാഹിപ്പിക്കും. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ ആ ആ
പണ്ടത്തെ കാര്യങ്ങൾ ആർക്കും അറിയില്ല.
അതെ.
ശ്രദ്ധിക്കുക, മംഗലംകളി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു ടീം
അറിയുന്നവർ താളം അല്ലാത്തവരൊന്നും അറിയാതെ ഇങ്ങനെ.
ഈ വിഭാഗമൊക്കെ ഇപ്പോഴല്ലേ മത്സരത്തിൽ വന്ന?
എത്തിച്ചേർന്നിട്ടുണ്ട്.
ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ദയവായി ആ ടീമിലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് വേദി രണ്ടിന്
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴാണ് പറഞ്ഞത്.
അപ്പൊ എന്താ ഇതൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാ ഇതൊന്നും ആർക്കും അറിയാത്തതായിരുന്നു.
പിന്നിലെത്തി നിങ്ങളുടെ
ഇപ്പൊ എല്ലാവരുടെ അറിവിലേക്ക് വന്നു അല്ലേ?
മത്സരാർത്ഥികളെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
വന്നോണ്ടിരുന്നു.
ആ
അപ്പം അറിയണവർക്കറിയാം, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം.
ആ
ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതെന്താണെന്ന് മനസ്സിലാവില്ല.
ആ അപ്പൊ ഇപ്പോഴത്തെ ആളുകൾക്കും കൂടി എന്താന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇതായി മാറി.
മനസ്സിലാക്കാൻ ആ ഇതായി മാറി.
വളരെ സന്തോഷല്ലേ ഇതിങ്ങനെ കാണാൻ പറ്റണേ?
അല്ല, സന്തോഷമാണ്, സന്തോഷമാണ്.
ആ, പേരക്കുട്ടി ഏത് ക്ലാസ്സിലാ? Plus two.
പതിന ആ
ആ, ഓക്കെ. അപ്പൊ പേരക്കുട്ടിയുടെ എന്നാ നൃത്തം കാണാൻ വേണ്ടി വന്നതാണ്. എന്നാ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ കളിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ കളികളൊന്നും അന്യം നിന്ന് പോവാതെ ഇങ്ങനെ കലോത്സവത്തിലൊക്കെ അവതരിപ്പിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് പറഞ്ഞത്.
ജഡ്ജസ് ദയവായി ശ്രദ്ധിക്കുക.
എന്തായിരുന്നു പേര് പറഞ്ഞേ?
വിശാലം വിശാലം.
അടുത്ത ഒരു ടീം കൂടിയാണ് മംഗലംകളിയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പങ്കെടുക്കാനുള്ളത്.
അപ്പൊ നമ്മുടെ വിശാലു ചേച്ചിന് വളരെയധികം സന്തോഷമുണ്ട്. മുന്നേ ഉള്ള എന്താ കളികളൊക്കെ നല്ല രീതിയിൽ ഈ കലോത്സവങ്ങളിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നാണ് വിശാലം ചേച്ചി പറയുന്നത്.
അവർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അല്പസമയം അവർക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാം. അഞ്ചു മിനിറ്റിനകത്ത്.